Hi guys, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു മലബാർ രുചിയുടെ കലവറയിലേക്കാണ്. അതെ, നമ്മുടെ ബ്രോഡ്വേയിലുള്ള ഒജീൻ. അപ്പോൾ welcome to MalluTasty. അപ്പം ഞാൻ ഇന്ന് അവിടുന്ന് ഓർഡർ ചെയ്യുന്നത് നല്ല ചിക്കൻ കപ്സയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കപ്സ. കപ്സ എന്ന് പറയുമ്പോൾ നല്ല വാഴയിലക്കകത്ത് റൈസും ചിക്കനും ഒക്കെ ആയിട്ട് നല്ല രീതി, എന്താ പറയുക, നല്ല ചൂടോടെ വെച്ച് പാക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. ആ വാഴയിലയുടെ ടേസ്റ്റ്, ആ ഫ്ലേവറൊക്കെ അതിനകത്ത് വരും. പിന്നെ ഒരുപാട് സ്പൈസസ് ഉണ്ട്. അതായത് ഈ നമ്മുടെ ഏലം, ഗ്രാമ്പു ഒക്കെയാണ് മിക്സപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല റൈസാണ് കേട്ടോ. ഒരുപാട് സ്പൈസി അല്ല, ഒരു മൈൽഡ് ടേസ്റ്റാണ്. ചിക്കനും അത് കണക്ക് തന്നെയാണ്. കഴിക്കാൻ വേറൊരു രുചിയാണ്. അപ്പം അതിന്റെ കൂടെ നല്ല അച്ചാറുണ്ട്. അതായത് നല്ല ഈന്തപ്പഴ അച്ചാറും വിത്ത് സലാഡും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് കപ്സ ട്രൈ ചെയ്യാം. അതോടൊപ്പം ഞാൻ വാങ്ങിച്ചതൊരു ബിരിയാണി ആയിരുന്നു. ബിനുവാണ് ബിരിയാണി കഴിക്കുന്നത്. അപ്പം ഇതാണ് ബിരിയാണിയുടെ ലുക്ക്. ബിരിയാണിക്കകത്ത് നല്ല റൈസും ചിക്കനും ഒക്കെയാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് കപ്സയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഞാൻ കപ്സ കഴിച്ചു തുടങ്ങി. കപ്സയിൽ എന്താണ് ചിക്കന്റെ ഒരു ടെക്സ്ചറും അതിന്റെ ഒരു ലുക്കും ഒക്കെ ഇങ്ങനെയാണ്. റൈസുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അപാര ടേസ്റ്റാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ലാസ്റ്റ് അവിടുത്തെ തന്നെ നല്ല ഒന്നാന്തരം ഒരു ഫ്രഷ് ലൈം അന്തസ്. പിന്നെ ഒരുപാട് സ്നാക്സ് ഉണ്ട് അവിടെ. സ്നാക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കായ്പോളയുണ്ട്, അത് കണക്ക് തന്നെ ഇലയുടെയുണ്ട്, പഴം നിറച്ചതുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ഇലഞ്ഞിയുണ്ട്, പിന്നെ കേസരിയുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാറിന്റെ സ്നാക്സിന്റെ ഒരു കലവറ. പണ്ട് മുതലേ ഞാനിവിടെ വരുന്നതാണ്. ഈ ഒരു ബ്രോഡ്വേ ഭാഗത്ത് വരുമ്പോൾ ഈ ഒരു ടേസ്റ്റ് നമ്മൾ എന്താ പറയുക, ആസ്വദിക്കാതെ പോവാറില്ല. അത്രയ്ക്ക് നല്ലൊരു എന്താ സ്പോട്ടാണിത്. അപ്പോൾ എല്ലാവരും ഇവിടെ ട്രൈ ചെയ്യണം. അപ്പം വരുന്നവർക്ക് ആർക്കും ഇഷ്ടപ്പെടാതെ ഇരിക്കത്തില്ല. കാരണം അവിടുത്തെ സ്നാക്സ് അത്രയ്ക്ക് ഫേമസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കായ്പോളയാണ് കേട്ടോ. കായ്പോള എന്ന് പറയുമ്പം ഇതാണ് ഐറ്റം. അപ്പം സ്പോട്ട് നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ബ്രോഡ്വേയിലുള്ള ഒജീൻസ്. അപ്പം good bye from MalluTasty.